ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മോഹിപ്പിക്കുന്ന വിജയം കരസ്ഥമാക്കിയതിന്റെ സന്തോഷത്തിലാണ് തിരുവനന്തപുരം തൈക്കാട് സ്വദേശി സഞ്ജന കൃഷ്ണ. എല്ലാ വിഷയത്തിലും മുഴുവൻ മാർക്കും നേടിയാണ് സഞ്ജന വിജയം സ്വന്തമാക്കിയത്. വഴുതക്കാട് ചിന്മയ വിദ്യാലയത്തിലെ വിദ്യാർത്ഥിയായ സഞ്ജന MBBS എന്ന ലക്ഷ്യത്തിനായുള്ള തയ്യാറെടുപ്പിലാണ്.
എൻ്റെ പേര് സഞ്ജന കൃഷ്ണ എസ്. ഞാൻ ചിന്മയ വിദ്യാലയയിലെ +2 വിദ്യാർത്ഥിനിയായിരുന്നു. ഇപ്രാവശ്യത്തെ പബ്ലിക് എക്സാമിന് എനിക്ക് 1200-ൽ 1200 നേടാൻ സാധിച്ചു. എനിക്ക് ഡാൻസ് കളിക്കാൻ ഇഷ്ടമാണ്, ആങ്കറിങ് ചെയ്യാൻ ഇഷ്ടമാണ്. പിന്നെ എനിക്ക് MBBS എടുത്ത് ഒരു ഡോക്ടർ ആകണം എന്നാണ് ആഗ്രഹം. പിന്നെ ഒരു TV show anchor ചെയ്യാനും ആഗ്രഹമുണ്ട്.
ആരെയും അമ്പരപ്പിക്കുന്ന വിജയമാണ് സഞ്ജന കൃഷ്ണ എന്ന ഈ കൊച്ചുമിടുക്കി കരസ്ഥമാക്കിയത്. ഈ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള കഷ്ടപ്പാട് ചെറുതൊന്നുമല്ല. അച്ഛൻ്റെയും അമ്മയുടെയും അധ്യാപകരുടെയും ഉറച്ച പിന്തുണയാണ് തൻ്റെ വിജയത്തിന് പിന്നിലെന്നാണ് സഞ്ജന പറയുന്നത്.
ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ അമ്മയും അച്ഛനെയും ഒരുപാട് വിഷമങ്ങളൊക്കെ കടന്നു പോയതായിരുന്നു ഒരു 1 month ബാക്കൊക്കെ. അപ്പം ഇതറിഞ്ഞപ്പം ആ ഒരു വിഷമങ്ങളിലും ദൈവം എന്തോ ഭയങ്കര ഒരു സന്തോഷം തന്നതുപോലെ തോന്നി.
പഠിക്കാൻ മിടുക്കിയായ സഞ്ജനയ്ക്ക് ഇതിനോടകം തന്നെ നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.
പഠനത്തിന് എത്ര നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നാലും ആൾക്ക് ഭയങ്കര ടെൻഷനാണ്. തലേ ദിവസം ഉറക്കം എഴുന്നിരുന്ന് പഠിക്കും, ഒരു പോള കണ്ണടയ്ക്കത്തില്ല, ഫുൾ ടൈം ഇരുന്ന് പഠിത്തമാണ്. പിന്നെ ഭയങ്കര സെൻസിറ്റീവാണ്, ഭയങ്കര നെർവസ് ആണ്. ഒരു ക്വസ്റ്റ്യനെങ്കിലും തെറ്റിപ്പോയാൽ ഭയങ്കര ടെൻഷനും അതുണ്ട്.
നൃത്തവും ടെലിവിഷൻ അവതരണവും പാഷനായി കൊണ്ട് നടക്കുന്ന സഞ്ജനയുടെ ലക്ഷ്യം MBBS ആണ്.
ഇനിയിപ്പം MBBS പഠിക്കണം എന്നാണ് ആഗ്രഹം. അപ്പൊ ഇപ്രാവശ്യത്തെ നീറ്റ് എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. സോ നെക്സ്റ്റ് ഇയർ ഒന്ന് റിപ്പീറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
വഴുതക്കാട് ചിന്മയ വിദ്യാലയത്തിലാണ് ഹയർ സെക്കൻഡറി പഠനം പൂർത്തിയാക്കിയത്. അച്ഛനും അമ്മയും സഹോദരനും അടങ്ങുന്നതാണ് സഞ്ജനയുടെ കുടുംബം. ജനം, തിരുവനന്തപുരം.